അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് അൽ ഹദസുൽ അക്ബർ, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുന്നുണ്ട്, വ ഇൻ കുൻതും ജുനുബൻ ഫത്തഹറു. നിങ്ങൾ ജനാബത്തുള്ളവരായാൽ, വലിയ അശുദ്ധിയുള്ളവരായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? കുളിച്ച് ശുദ്ധിയാവണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ശുക്ലം പുറപ്പെടുന്ന രീതിയിലുള്ള ഒരു അവസ്ഥക്കാണ് ജനാബത്ത് എന്ന് പറയാം. അഥവാ ജനാബത്തുകാരായാൽ, നിങ്ങൾ വലിയ അശുദ്ധിയുള്ളവരായാൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഫത്തഹറു, നിങ്ങൾ ശുദ്ധിയുള്ളവരാവണം. വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് സൂറത്തു നിസായിൽ പറയുന്നുണ്ട്, ലാ തഖറബുസ് സ്വലാത്ത വഅൻതും സുകാറ ഹത്താ തഅലമൂ മാ തഖൂലൂൻ വലാ ജുനുബൻ ഇല്ലാ ആബിരി സബീലിൻ ഹത്താ തഅതസിലു. ലഹരി ബാധിച്ച അവസ്ഥയിൽ പറയുന്നത് എന്താണെന്ന് അറിയുന്നത് വരെയും, അതേപോലെ തന്നെ ജനാബത്തുകാരനാണെങ്കിൽ കുളിക്കുന്നത് വരെയും നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കാൻ പാടില്ല എന്ന് അള്ളാഹിന്റെ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ ജനാബത്തിൽ നിന്ന് ശുദ്ധിയാവണം എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. എങ്ങനെയാണ് ജനാബത്തിൽ നിന്ന് ശുദ്ധിയാവൽ? വലിയ ശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധിയാവൽ എങ്ങനെയാണ്? അതും കൃത്യമായി റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഐഷ ബീവി റളിയല്ലാഹു അൻഹ, നമ്മുടെ ഉമ്മ, റസൂലുള്ളാഹിന്റെ ഭാര്യ നമുക്ക് പറഞ്ഞു തരികയാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇഗ്തസല മിനൽ ജനാബത്തി യബ്ദഉ ഫയഗ്സിലു യദൈഹി ثم يفرغ بيمينه على شماله فيغسل فرجه ثم يتوضأ ثم يأخذ الماء فيدخل أصابعه في أصول الشعر ثم جفن على رأسه ثلاث جفنات ثم أفاض على سائر جسده ثم غسل رجليه. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ കാണാം. ഐഷ ബീവി പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനാബത്തിൽ നിന്ന് കുളിക്കും. ഇദാ ഇഗ്തസല മിനൽ ജനാബത്തി യബ്ദഉ ഫയഗ്സിലു യദൈഹി. ആദ്യം റസൂൽ എന്ത് ചെയ്യും? കൈ രണ്ടും കഴുകും. എന്നിട്ട് സുമ്മ യുഫരിഖു ബിയമീനിഹി അലാ ശിമാലിഹി. എന്നിട്ട് എന്ത് ചെയ്യും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വലത്തെ കൈ കൊണ്ട് ഇടത്തെ കൈയിൻ്റെ മേലെ വെള്ളം ഒഴിച്ചിട്ട് ഫയഗ്സിലു ഫർജഹു, റസൂലുള്ളാഹി ഇടത്തെ കൈ കൊണ്ട് റസൂലുള്ളാഹിന്റെ ഗുഹ്യഭാഗം കൃത്യമായി കഴുകും. ഗുഹ്യഭാഗം കൃത്യമായി കഴുകും. അപ്പോൾ കുളിക്ക് റസൂലുള്ളാഹിന്റെ ജനാബത്തിൽ നിന്ന് ശുദ്ധിയാകുന്ന കുളി എങ്ങനെയാണ്? ആദ്യം ചെയ്യേണ്ട പണി എന്താണ്? ആദ്യം ഗുഹ്യഭാഗം, ഗുഹ്യാവയവം കൃത്യമായി കഴുകുക. സുമ്മ യതവല്ലഉ, പിന്നെ നബി വുളൂ എടുക്കും. ഇത് പല ആളുകളും ചെയ്യാത്തൊരു പണിയാണ്. ചില ആളുകൾക്ക് അറിയാത്തൊരു വിഷയമാണ്. പല ആൾക്കാരും കുളി കഴിഞ്ഞിട്ടാ വുളൂ എടുക്കുക. റസൂലുള്ള ജനാബത്തിൽ നിന്ന് ശുദ്ധിയാകുന്ന കുളി നടത്തുമ്പോൾ ആദ്യം റസൂൽ ഗുഹ്യഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് കഴുകിയിട്ട്, അഥവാ മലമൂത്ര വിസർജനം ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് കഴുകുക, ആദ്യം തന്നെ കഴുകുക, എന്നിട്ട് ഒതു എടുക്കുക. കാരണം പിന്നെ അങ്ങോട്ട് കൈ കൊണ്ടാവേണ്ടതില്ല എന്നുള്ള നിലക്കാണ്, കൈ കൊണ്ടാവേണ്ട ആവശ്യം വരാൻ പാടില്ല. വൃത്തിയായി കഴുകിയതിന് ശേഷം പിന്നെ വുളു എടുക്കുക. വുളു എടുത്തിട്ട് സുമ്മ യതവല്ലു, പിന്നെ റസൂൽ വുളു എടുക്കും. സുമ്മ യഖുദുൽ മാ, പിന്നെ റസൂൽ വെള്ളം എടുത്ത് ഫയുദ്ഖിലു അസാബിയഹു ഫീ ഉസൂലി ശഅരി, റസൂൽ തലയിൽ എന്ത് ചെയ്യും? 3 കോരി വെള്ളം ഒഴിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് പിന്നെ റസൂൽ ശരീരത്തിൽ മൊത്തം വെള്ളമൊഴിച്ച് സാധാ കുളിക്കും, അഥവാ നല്ല പോലെ കുളിക്കുന്നു. ശരീരമൊക്കെ തേച്ചൊരച്ച് കഴുകി കുളിക്കും. മറ്റൊരു ഹദീസിന്റെ റിപ്പോർട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വലതുഭാഗം ആദ്യം കഴുകും എന്ന് കാണാം നമുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് വുളു എടുക്കേണ്ടത്. ആദ്യം കുളിക്കേണ്ടത്. ആദ്യം വുളു എടുക്കുക, എന്നിട്ട് കുളിക്കുക, എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുമ്മ ഗസല റിജ്ലൈഹി, കുളി കഴിഞ്ഞിട്ടാണ് മാറി എന്നിട്ട് റസൂൽ എന്ത് ചെയ്യും? കാല് കഴുകും. നേരത്തെ വുളു എടുത്തപ്പോൾ കാല് കഴുകിയിട്ടില്ല കേട്ടോ, വുളു എടുത്തപ്പോൾ കാല് കഴുകിയിട്ടില്ല. വുളു എടുത്തു കഴിഞ്ഞു, കുളിച്ചു, ആ കുളി കഴിഞ്ഞിട്ട് പിന്നെ മാറി എന്ന് റസൂലുള്ള കാല് കഴുകും. ഇങ്ങനെയാണ് നബിന്റെ കുളി. നമ്മൾ അങ്ങനെ തന്നെ ആ സുന്നത്ത് പ്രാവർത്തികമാക്കിയിട്ട് തന്നെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം. അപ്പൊ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, പിന്നെ അങ്ങനെ കുളിക്കുമ്പോൾ പിന്നെ ഗുഹ്യാവയവത്തിന്റെ മേലൊക്കെ കൈ തട്ടിയാലോ, അങ്ങനെ കൈ തട്ടാൻ സാധ്യതയില്ലേ? അങ്ങനെ കൈ തട്ടേണ്ടി വരില്ല, കാരണം അവിടെ ആകെ വൃത്തിയായി കഴുകി കഴിഞ്ഞു. പിന്നെ അറിയാതെ ഒന്നും അങ്ങനെ കൈ തട്ടിപ്പോയാൽ ഒതു മുറിയില്ല എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു, കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു സഹാബിയുടെ സംശയത്തിന് റസൂൽ മറുപടി കൊടുത്തപ്പോൾ. അപ്പൊ അങ്ങോട്ട് കൈ പിന്നെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ ആദ്യം ആ ഭാഗമൊക്കെ വൃത്തിയായി കഴുകി പിന്നെ വുളു എടുക്കുക, പിന്നെ എന്ത് ചെയ്യുക, കുളിക്കുക, എന്നിട്ട് അവസാനം കാലും കഴുകി അവസാനിപ്പിക്കുക. ഇങ്ങനെയായിരുന്നു റസൂലുള്ളാഹിന്റെ ജനാബത്ത് കുളി. സൂക്ഷ്മത പുലർത്താനും പരമാവധി പ്രവാചകനെ അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.